പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ദക്ഷയുടെ അപ്രതീക്ഷിതമായ കടന്നുവരവിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. ഇതേ തുടർന്നാണ് ദക്ഷ മാനസയെ കാണുന്നതിനായി വരുന്നത്. അപ്രതീക്ഷിതമായ ഈ വരവ് മാനസയെ ഒന്ന് ഞെട്ടിച്ചിരിക്കുകയാണ്. ഓ, നീയാണല്ലേ ആ മാനസ? ഞാൻ നിന്നെ കാണണമെന്ന് വിചാരിച്ച് തന്നെയാ ഇങ്ങോട്ട് വന്നത്. ഇതോടെ മാനസ ഒന്ന് പരുങ്ങുകയാണ്. കൃഷിനെ വിവാഹം കഴിക്കൂ എന്ന് ഒറ്റക്കാലിൽ നിൽക്കുകയാണെന്ന് കേട്ടു. മോളെ, അങ്ങനെ നിർബന്ധമൊന്നും പിടിക്കല്ലേ കേട്ടോ, ചിലപ്പോ അത് പിന്നീട് പ്രശ്നമാകും. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഈ ലോകത്ത് ഒരാൾക്ക് ഇഷ്ടപ്പെട്ട പെണ്ണിനെ വിവാഹം കഴിക്കാനുള്ള പൂർണ്ണ അവകാശമുണ്ട്. അതുകൊണ്ട് തന്നെ നീ ഇനിയും കൺമണിയുടെ മുന്നിൽ ഒരു ബാധ്യതയായി വന്നാൽ, അവൾക്ക് ശല്യമായി വന്നു എന്ന് ഞാൻ അറിഞ്ഞാൽ നിന്നെ ഞാൻ തൂക്കിയെടുത്ത് ലോക്കപ്പിൽ കൊണ്ടുപോകും. മൂന്നാം മുറ എന്നൊക്കെ നീ കേട്ടിട്ടല്ലേ ഉള്ളൂ, ഞാനത് കാണിച്ചു തരാം, മനസ്സിലായോടി? ഇത് കേട്ട് മാനസയാകെ ഭയന്നു പോവുകയാണ്. ഇനി എങ്ങനെ കാര്യങ്ങൾ ചെയ്യും? ആ ഒരു ചോദ്യം മുന്നിൽ ബാക്കിയാവുകയാണ് ഇപ്പോൾ മാനസയുടെ. ഇതേ തുടർന്ന് ആന്റിയമ്മയെ ചെന്ന സഹായം ചോദിക്കാൻ മാനസ തയ്യാറായി മുന്നിലേക്ക് വരികയാണ്. Do like, share and subscribe.